നമസ്കാരം, LIVE focus ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ലിവിങ് ടുഗദർ ബന്ധങ്ങൾ സുരക്ഷിതത്വം ഉള്ളതാണോ? അതിൻ്റെ നിയമ പശ്ചാത്തലമെന്ത്? നിയമ പരിരക്ഷ ഉണ്ടോ? ഉണ്ടെങ്കിൽ എന്താണ്? ഇതുമായുള്ള അനന്തരഫലങ്ങൾ എന്തൊക്കെയാവാം? ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം. പഴയ കാലത്ത് വിവാഹം മംഗളമെന്ന് കരുതിയിരുന്നു. അതൊരു സാക്രമെൻ്റായി, ഒരു കൂദാശയായിട്ട് കരുതിയിരുന്നു. ചില മതങ്ങളിൽ അതൊരു കോൺട്രാക്റ്റാണ്, ഒരു സിവിൽ കോൺട്രാക്ട്. അപ്പോഴും അതിനൊരു ഒരു പരിപാവനത അല്ലെങ്കിൽ അതിൻ്റേതായ ഒരു ഉത്തരവാദിത്വ ബോധം എല്ലാവരും കാത്തു സൂക്ഷിച്ചിരുന്നു. എന്നാൽ ആധുനിക കാലഘട്ടത്തിൽ വിവാഹം എന്ന് തന്നെ ഒഴിവാക്കി ലിവിങ് ടുഗദർ ബന്ധങ്ങൾ കൂടുതലായി വന്നുകൊണ്ടിരിക്കുകയാണ്. ബാഗി ജീൻസും ഷൂസും അണിഞ്ഞ് ടൗണിൽ ചെത്തി നടക്കാം, വിവാഹമൊക്കെ എന്തിനാണ്, പാറിപ്പറക്കും പക്ഷികളാരും വേളി കഴിക്കാറില്ല എന്ന് പണ്ടൊരു സിനിമയിൽ പാട്ടുണ്ടായിരുന്നു. അതുപോലെയുള്ള ചില അനുഭവങ്ങൾ. എൻ്റെ അടുത്തൊരു പിതാവ് വളരെ സങ്കടത്തോടെ പറഞ്ഞു, സാറേ എനിക്കൊരു സങ്കടം പറയാം. ഞാൻ എന്താണ്? എൻ്റെ മകന് പത്ത് മുപ്പത് വയസ്സായി, അതും കഴിഞ്ഞു, ഇതുവരെ അവൻ വിവാഹം കഴിക്കുന്നില്ല. അപ്പം ഇങ്ങനെ ഒരു ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലും വിദേശത്തൊക്കെ കൂടുതലായിട്ട് ഉടലെടുത്ത് വരികയാണ്. എന്നാൽ ഇങ്ങനെയുള്ള ബന്ധങ്ങളിൽ ഏർപ്പെടുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഇങ്ങനെയുള്ള വിവാഹങ്ങളിൽ യാതൊരു നിയമസാധുതയും ഉണ്ടാകാൻ ആയിട്ട് തരമില്ല. അങ്ങനെയുള്ളവർക്ക് ചില നിയമപരീക്ഷകൾ ലഭിച്ചു എന്ന് വരാം. എന്നിരുന്നാൽ പോലും ഒരിക്കലും ഒരു വിവാഹത്തിൻ്റെതായ പരിരക്ഷ ലഭിക്കുന്നില്ല. തന്നെയുമല്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ പലപ്പോഴും കോടതിയിൽ വരുമ്പോൾ മറ്റു രീതിയിലേക്ക് മാറിപ്പോവുകയും ചെയ്യാം. ഇവിടെയാണ് Bharateeya Nyaya Sanhita രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ section അറുപത്തിയൊമ്പത് വകുപ്പ് പ്രത്യേകം പ്രസ്താവ്യമാകുന്നത്. അറുപത്തൊമ്പത് അനുസരിച്ച് sexual intercourse by deceitful means or under the promise of marriage, വിവാഹ വാഗ്ദാനം നൽകി ഒരു സ്ത്രീയെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ ആ വാഗ്ദാനം പാലിക്കുന്നില്ലെങ്കിൽ അത് പത്ത് വർഷം വരെ തടവ് കിട്ടാവുന്ന ശിക്ഷയായിട്ട് മാറും. അത് ഒഫൻസ് ഓഫ് റേപ്പ് ആകുന്നില്ലെങ്കിൽ, ഒഫൻസ് ഓഫ് റേപ്പ് ആകുകയാണെങ്കിൽ കൂടിയ ശിക്ഷ ഇംപ്രിസൺമെൻറ്റ് ഫോർ ലൈഫ് വരെ വരികയും ചെയ്യും. അപ്പോൾ ഇവിടെ ഒരു റിസ്ക് ഉണ്ട്.
പ്രോമിസ്, വിവാഹം കഴിക്കാമെന്ന് പ്രോമിസ് ചെയ്യുന്നു, എന്നാൽ ആ പ്രോമിസ് പൂർത്തീകരിക്കാതെ വിവാഹബന്ധം നടക്കാതെ പോകുന്നു, എന്നാൽ സെക്ഷൽ ഇൻ്റർകോഴ്സ് ഉണ്ടാകുകയും ചെയ്യും. ഇനി വേറൊരു കാര്യം ഇതേ ഇതിൽ പറയുന്നത് ബൈ ഡിസീറ്റ്ഫുൾ മീൻസ്. എന്താണ് ഡിസീറ്റ്ഫുൾ മീൻസ്? ജോലി കൊടുക്കാം, പ്രമോഷൻ കൊടുക്കാം, ഇങ്ങനെയുള്ള വാഗ്ദാനങ്ങൾ നൽകി ഒരു സ്ത്രീയുടെ സമ്മതം വാങ്ങിക്കൊണ്ട് സെക്ഷൽ ഇൻ്റർകോഴ്സിൽ ഏർപ്പെടുക. ഇനി വേറൊന്ന് കൺസീലിംഗ് ഐഡന്റിറ്റി, ഒരാളുടെ ഐഡന്റിറ്റി മറച്ചു വയ്ക്കുക. അത് രണ്ട് രീതിയിലുണ്ട്. ഒന്ന്, അദ്ദേഹം മുമ്പ് വിവാഹിതനാണെങ്കിൽ ആ വിവാഹം മറച്ചു വയ്ക്കുക, ഇല്ലെങ്കിൽ അയാളുടെ പേരും അഡ്രസ്സും മറ്റു വിവരങ്ങളും മറച്ചു വെച്ചിട്ട് കസ്റ്റംസ് ഉദ്യോഗസ്ഥനാണ്, പോലീസ് ഉദ്യോഗസ്ഥനാണ്, ഡോക്ടറാണ്, ഇന്നിടത്താണ് വീട്, തിരുവനന്തപുരത്ത് വീടാണെങ്കിൽ കാസർഗോഡാണ് വീടെന്ന് പറയും. അങ്ങനെയൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് മോഹന വാഗ്ദാനങ്ങൾ നൽകി അത് വിവാഹമാണെന്ന് അല്ലെങ്കിൽ വിവാഹം പോലെയുള്ള ബന്ധമാണെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് വിവാഹത്തിൽ ഏർപ്പെടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ സെക്ഷൽ ഇൻ്റർകോഴ്സിൽ ഏർപ്പെടുക, ഇതൊക്കെ ക്രിമിനൽ കുറ്റമായിട്ട് വരും. അപ്പം വിവാഹം നിലനിൽക്കെ തന്നെ വേറൊരു വിവാഹം കഴിക്കുന്നത് തന്നെ ക്രിമിനൽ കുറ്റമാണ്. അപ്പോൾ അത് ഐഡൻറ്റിറ്റി, ഞാൻ വിവാഹം കഴിച്ചതാണെന്നുള്ള ഐഡൻറ്റിറ്റി മറച്ചു വെച്ചിട്ട് ഒരു വിവാഹം നടത്തുന്നത് പോലും കുറ്റകൃത്യമായിട്ട് വരും. അപ്പോൾ ഇങ്ങനെയുള്ള ബന്ധങ്ങളിൽ ഏർപ്പെടുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഞാൻ നടത്തിയ ഒരു കേസിൽ അത് സുപ്രീം കോടതി വരെ പോയി. ഒരു പുരുഷനും സ്ത്രീയും കുറച്ചുനാൾ ഒരുമിച്ച് ജീവിച്ചു, അവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തു. എന്നാൽ പുരുഷൻ്റെ കേസ് എന്ന് പറയുന്നത് ഞങ്ങൾ ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പ് ആയിരുന്നു എന്നാണ്. എന്നാൽ അത് സ്ത്രീ അത് റേപ്പിൻ്റെ കേസിൽ പരിഗണനയായിട്ട് പരാതി കൊടുത്തു, കോടതി ശിക്ഷിക്കുകയും ചെയ്തു. സുപ്രീം കോടതി ചെന്നപ്പോൾ സുപ്രീം കോടതി പറഞ്ഞൊരു കാര്യം, ഇദ്ദേഹം ഈ സ്ത്രീയുമായിട്ട് ഒരുമിച്ച് താമസിക്കുമ്പോൾ തന്നെ ചില നാളുകൾക്ക് ശേഷം വേറൊരു സ്ത്രീയെ വിവാഹം കഴിക്കാനായിട്ട് ഒരു എഗ്രിമെൻ്റ് തീരുമാനം ധാരണയിലെത്തി. അപ്പോൾ അതിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നത് ഇദ്ദേഹത്തിന് വിവാഹം കഴിക്കാനോ ഒരുമിച്ച് ജീവിക്കാനോ താല്പര്യമില്ലായിരുന്നു എന്ന്. അതുകൊണ്ട് അത് ഒഫൻസ് ഓഫ് റേപ്പായിട്ട് വരും എന്നാണ് സുപ്രീം കോടതി കണ്ടെത്തൽ. വേറൊരു കേസിനകത്ത് ഞാൻ കണ്ടത്, വിവാഹം കഴിച്ചോളാം എന്ന് പറഞ്ഞ് ഒരുമിച്ച് താമസിച്ചു, നാളുകൾ കഴിഞ്ഞിട്ടും വിവാഹം കഴിച്ചില്ല. അതിനിടയ്ക്ക് ഈ സ്ത്രീയുടെ പണവും സ്വർണവും എല്ലാം വാങ്ങിച്ചെടുത്തു, വീട്ടുകാരൻ കുറേ പണം വാങ്ങിച്ചെടുത്തു. അദ്ദേഹം വിവാഹം പോലും കഴിക്കാതെ മർദ്ദിച്ച് അവശയാക്കി ഈ സ്ത്രീയെ വീട്ടിൽ നിന്ന് പുറത്താക്കി. അപ്പം ഇങ്ങനെയുള്ള അനുഭവങ്ങൾ വരുമ്പോൾ അതും ഒഫൻസ് ഓഫ് റേപ്പ് അല്ലെങ്കിൽ sexual intercourse under the promise of marriage or concealing identity or false promise എന്ന പരിഗണനയിലേക്ക് വരും. അങ്ങനെ വരുന്നത് ഒഫൻസസ് അഗെയിൻസ്റ്റ് വുമൺ എന്ന പരിഗണനയിൽ വരുന്നതനുസരിച്ച് Bharateeya Nyaya Sanhita രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രകാരം കുറ്റകൃത്യമായിട്ട് മാറുകയാണ്. ഓഫ് കോഴ്സ് അത് തുടർന്ന് കോടതിയാണ് പരിഗണിച്ച് തീരുമാനിക്കേണ്ടത്. എന്നാൽ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങളൊരു ക്രിമിനൽ കേസിൽ പ്രതിയാകാനുള്ള സാധ്യതയുണ്ട്. ഇതിന് പലപ്പോഴും എന്താണ് വേ ഔട്ട് എന്നൊരു ചോദ്യം വരാം. ഒന്ന്, ശരിയായ രീതിയിലുള്ള വിവാഹബന്ധങ്ങളെ മാത്രം പ്രോത്സാഹിപ്പിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് നിയമപരമായ പരിരക്ഷ കിട്ടാനായിട്ട് അതിൻ്റെ ബുദ്ധിമുട്ട് വരും. അത് ആണായാലും പെണ്ണായാലും അങ്ങനെ തന്നെ. ഇതല്ലാതെ തന്നെ ചിലർ ഒരുമിച്ച് വിവാഹം പോലെ ഒരുമിച്ച് ജീവിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവരെ എന്തെങ്കിലും എഗ്രിമെൻറ്റ് പരസ്പരം തയ്യാറാക്കി പറ്റുമെങ്കിൽ ഇത് രജിസ്റ്റർ ചെയ്ത് ഒരുമിച്ച് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. പണ്ട് ഈ മാരേജ് കോമൺ രജിസ്ട്രേഷൻ റൂൾസ് വരുന്നതിന് മുമ്പ് ഇങ്ങനെയുള്ള ചില എഗ്രിമെൻ്റ് ഉണ്ടാക്കി രജിസ്റ്റർ ചെയ്യുന്ന രീതി ഉണ്ടായിരുന്നു. വിദേശത്തേക്ക് പോകുമ്പോൾ അവിടെ കാണിക്കാൻ വേണ്ടി സർക്കാർ രേഖയെന്ന് നിലയിൽ ഇത് ഉപയോഗിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഉണ്ടാക്കിയിരുന്നത്. അതിലും പറയുന്ന വാക്ക് ഞങ്ങൾ വിവാഹമല്ല, വിവാഹം പോലെയുള്ളതാണ്, എന്നാൽ വിവാഹത്തിന് സാങ്ക്ടിറ്റി ലഭിക്കുന്നില്ല, ഞങ്ങൾ മനസ്സിലാക്കുന്നു എന്ന് പറഞ്ഞ് എഗ്രിമെൻ്റ് ഒപ്പിട്ടാണ് പലപ്പോഴും നടത്താറുള്ളത്. പ്രത്യേകിച്ചും ഒളിച്ചോടുന്ന കമിതാക്കൾ അവർ പെട്ടെന്ന് ഒളിച്ചോടും. സ്പെഷ്യൽ മാരേജ് ആക്ട് അനുസരിച്ചോ മതപരമായ ചടങ്ങോ അനുസരിച്ച് നടത്തുന്നതിന് മതപരമായ സ്ഥാപനങ്ങളുടെ സഹകരണം വേണം. ഇനി സ്പെഷ്യൽ മാരേജ് ആക്ട് അനുസരിച്ച് വിവാഹം രജിസ്ട്രേഷന് ഒരു മാസം നോട്ടീസ് കൊടുക്കണം. ഇത് രണ്ടും ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് അവർ പെട്ടെന്നൊരു ലിവിങ് ടുഗദർ എഗ്രിമെൻ്റ് അങ്ങ് ഉണ്ടാക്കും, എന്നിട്ട് രജിസ്റ്റർ ചെയ്യും. അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും ഒരു വൈഹാ വൈവാഹിക ബന്ധത്തിൻ്റെ പരിരക്ഷ ലഭിക്കുന്നില്ല. എന്നാൽ അങ്ങനെയുള്ളവരെ പോലീസ് ഉപദ്രവിക്കാറില്ല, അവരൊരുമിച്ച് ജീവിക്കുന്നു. കാരണം trafficking in woman itself is an offence. അപ്പം അങ്ങനെ വരുമ്പോൾ സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി, സാമ്പത്തിക പ്രതിഫലത്തിന് വേണ്ടി സ്ത്രീകളെ ദുരുപയോഗം ചെയ്യുന്നത്, പ്രോസ്റ്റിറ്റ്യൂഷന്, അതുപോലുള്ള കാര്യങ്ങൾ നിയമം മൂലം നിരോധിച്ചുള്ളത് കൊണ്ടും അത് കുറ്റകൃത്യമാകുന്നത് കൊണ്ടും അങ്ങനെയുള്ള കാര്യങ്ങൾ അനുവദിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് ഇങ്ങനെയുള്ള എഗ്രിമെൻറ്റ് ഞങ്ങൾ പൂർണ്ണ സമ്മതത്തോടെയാണ് എന്നുള്ള എഗ്രിമെൻറ്റ് വെക്കുമ്പോൾ അത് പലപ്പോഴും അത് ഒരു റേപ്പിൻ്റെയോ അല്ലെങ്കിൽ മറ്റു ഒഫൻസിൻ്റെ പരിധിയിൽ വരുന്നില്ല. എന്നാൽ യഥാർത്ഥത്തിലുള്ള വൈവാഹിക ബന്ധത്തിനുള്ളതായ പരിരക്ഷ അല്ലെങ്കിൽ നിയമപരിരക്ഷ ലഭിക്കുന്നില്ല എന്നുള്ള കാര്യം കൂടി മാന്യമായ പൊതുജനങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള എഗ്രിമെൻറ്റ് സൂക്ഷിക്കുന്നത് പരസ്പര സമ്മതത്തോടെയാണ് എന്ന് തെളിയിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ എഗ്രിമെൻ്റ് ഇല്ലാത്ത പക്ഷം നാളെ കോടതിയിൽ മൊഴി വരികയാണ് അല്ലെങ്കിൽ തെളിവ് വരികയാണ്, വിവാഹം കഴിച്ചുകൊള്ളാമെന്ന വാഗ്ദാനം നൽകിയാണ് എന്നെ പീഡിപ്പിച്ചതെന്ന് സ്ത്രീ മൊഴി പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു രീതിയിൽ കോടതി പരിഗണിച്ചതിന് ശേഷം ഇത് ഒരു ഒഫൻസ് ഓഫ് റേപ്പെന്നോ അല്ലെങ്കിൽ section sixty nine B N എസിൻ്റെ പരിധിയിൽ വരുന്നെന്നോ കോടതി വിധിക്കാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ ലിവിങ് ടുഗദർ ബന്ധങ്ങളിലുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക, അതൊരു ശരിയായ നിയമ സംവിധാനമല്ല. അങ്ങനെയുള്ളവർക്ക് യാതൊരു നിയമ പരിരക്ഷയുമില്ല. അങ്ങനെയുള്ള ബന്ധങ്ങളിൽ ഏർപ്പെടുന്നവർ സത്യത്തിൽ ഒരു റിസ്ക്കാണ് എടുക്കുന്നത്. അങ്ങനെ ചെയ്യുന്നതിലൂടെ ഒരുപക്ഷെ നിങ്ങൾ ക്രിമിനൽ കേസിൽ കുറ്റവാളിയായി അല്ലെങ്കിൽ പ്രതിയായി എന്ന് വരാം. ഇനി നിങ്ങൾക്ക് എഗ്രിമെൻറ്റോ വല്ലതും കാണിക്കാനുണ്ടെങ്കിൽ അതും കോടതി ഒരു ഡിഫൻസായിട്ട് കാണിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. പ്രത്യേകമായ വൈവാഹിക നിയമപ്രകാരമുള്ള ഒരു പരിഗണന നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. ഇനി ഇങ്ങനെയുള്ള എഗ്രിമെൻറ്റ് ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ കോടതിയിലത് കാണിച്ച് തെളിയിച്ച് കോടതി ആത്യന്തികമായ വിധി എന്താണ് പുറപ്പെടുവിക്കുന്നത് അതിനനുസരിച്ചായിരിക്കും ഈ എഗ്രിമെൻറ്റ് പോലും നിലനിൽക്കുക. അതുകൊണ്ട് ശരിയായ രീതിയിൽ ഉള്ള വിവാഹ ബന്ധത്തിലൂടെ അല്ലാതെ ഉള്ള ഒരുമിച്ചുള്ള ജീവിതം എപ്പോഴും കൂടുതൽ റിസ്ക് ഉള്ളതാണ് എന്നുള്ള കാര്യം പ്രത്യേകിച്ച് യുവജനങ്ങൾ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. ഇപ്പോഴത്തെ പുതിയജനങ്ങളുടെ ഒരു ട്രെൻഡെന്ന് പറയുന്നത് ഒരുമിച്ച് ജീവിക്കാം, മടുത്തു കഴിയുമ്പോൾ പിരിയാം, വിവാഹ ബന്ധങ്ങളും കുട്ടികളുമൊക്കെ ഒരു തടസ്സമാണ് എന്നുള്ള രീതിയിലൊരു മോഡേൺ കൾച്ചർ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അത് പലപ്പോഴും യുവജനങ്ങളെ പലപ്പോഴും അബദ്ധത്തിലേക്കും ആത്മഹത്യയിലേക്കും കുറ്റകൃത്യങ്ങളുടെ ലോകത്തേക്കും കേസുകൾ പ്രതിയാകുന്ന അവസ്ഥയിലേക്ക് ആക്കി തീർക്കാറുണ്ട്. ചില കേസുകളിലെങ്കിലും ഒരുമിച്ച് ജീവിച്ചു, പെൺകുട്ടി ഗർഭിണിയായി, വീട്ടുകാരെതിർത്തു, രണ്ടുപേരും ആത്മഹത്യ ചെയ്യുന്ന ചില പ്രവണത കാണാറുണ്ട്. ഇനി ഒരുമിച്ച് ജീവിച്ചു, ലിവിങ് ടുഗദറാണ്, ഒരു പക്ഷേ ഇതിൽ ആർക്കെങ്കിലും ഒരാൾക്ക് മറ്റേയാളെ വഞ്ചിച്ചു പോകാൻ താല്പര്യമുണ്ടെങ്കിൽ പിന്നീട് മറ്റേയാളത് തിരിച്ചറിയുന്ന പക്ഷം ക്രിമിനൽ കേസ് നിങ്ങളെ പ്രതിയാക്കാൻ സാധ്യതയുണ്ട്. ഇനി ഇങ്ങനെ ഉള്ളവരാണെങ്കിൽ പോലും പ്രായപൂർത്തിയാകാത്ത, ഇതിൽ ആർക്കെങ്കിലും ഒരാൾ പ്രായപൂർത്തിയായില്ലെങ്കിൽ അത് പോക്സോ ആക്ട് പ്രകാരം കുറ്റകൃത്യമായിട്ട് വരും. പ്രായപൂർത്തിയാകാത്ത ഒരു വ്യക്തിയുടെ കൺസെൻറ്റ് അല്ലെങ്കിൽ സമ്മതം എന്ന് പറയുന്നത് നിയമപ്രകാരം ശരിയായ കൺസെൻ്റ് അല്ല. അങ്ങനെയുള്ള സമ്മതം ഉണ്ടെങ്കിൽ പോലും അത് ഒരിക്കലും നിയമ പരിരക്ഷ ലഭിക്കുകയില്ല. ഞാൻ നടത്തിയൊരു കേസിൽ ഒരു പയ്യനും ഒരു പെൺകുട്ടിയും കൂടെ ഒളിച്ചോടിപ്പോയി. അവർ ചില സ്ഥലങ്ങളിൽ ബന്ധുവീടുകളിലൊക്കെ പോയി ഒരുമിച്ച് ജീവിച്ചു. കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ കുട്ടിയുടെ വീട്ടുകാർ, പെൺകുട്ടിയുടെ വീട്ടുകാർ പോലീസ് പരാതി കൊടുത്തു. പോലീസ് വന്ന് തപ്പി കണ്ടുപിടിച്ചു. അവസാനമാണ് അറിയുന്നത് ഇതിൽ പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായിട്ടില്ല. അവസാനം അത് കേസായി കോടതി ശിക്ഷിക്കുന്ന സാഹചര്യത്തിലേക്ക് പോയി. അപ്പോൾ ഈ ഒളിച്ചോടുന്നവരുടെ ശ്രദ്ധയ്ക്ക് രണ്ട് കൂട്ടരും രണ്ടുപേരും പ്രായപൂർത്തിയായതാണ് എന്ന് ഉറപ്പ് വരുത്തുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ക്രിമിനൽ കേസിൽ പ്രതിയാകാനുള്ള സാധ്യതയുണ്ട്. ഇനി പ്രായപൂർത്തിയായവരാണെങ്കിൽ പോലും നിങ്ങളെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നിങ്ങൾ ഒരു എഗ്രിമെൻറ്റ് രജിസ്റ്റർ ചെയ്തതോ അല്ലെങ്കിൽ എഴുതിയതോ ആയ എഗ്രിമെൻ്റ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കാണിക്കാം. അത് കോടതിയിലും പോലീസിന് മുന്നിൽ ഒരു തെളിവെന്ന നിലയിൽ ഇതിന് മറ്റു ദുരുദ്ദേശങ്ങളില്ല എന്ന് തെളിയിക്കാൻ സഹായിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അതൊരിക്കലും ഒരു വിവാഹ ബന്ധത്തിൻ്റെ ഒരു നേർക്കാഴ്ചയായിട്ട് തീരുന്നില്ല. അങ്ങനെയുള്ളവർക്ക് വൈവാഹിക നിയമങ്ങളുമായി ബന്ധപ്പെട്ട പരിരക്ഷയും ലഭിക്കുന്നില്ല. അങ്ങനെയുള്ളവർ എന്തെങ്കിലും നിയമപരമായി ഇപ്പം ഇതിൽ ഒരാൾ പെട്ടെന്ന് മരിച്ചു പോയെന്ന് വിചാരിക്കുക, കോടതിയിൽ ക്ലെയിം ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് നിയമപരിരക്ഷയോ അനന്തരാവകാശം എന്നുള്ള സർട്ടിഫിക്കറ്റോ നിങ്ങൾക്ക് ലഭിക്കുകയില്ല, സാമ്പത്തിക സഹായം ലഭിക്കുകയില്ല. ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിലുള്ളവർക്ക് ഫോർ നയൻറ്റി എയ്റ്റ് കേസ് പോലും കൊടുക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് അടുത്തിടെ വന്ന കേരള ഹൈക്കോടതിയുടെ വിധി. ഒരുമിച്ച് ജീവിക്കുന്നു, ലിവിങ് ടുഗദറാണ്, കുറേ നാൾ കഴിഞ്ഞപ്പം അഭിപ്രായ വ്യത്യാസം വരുന്നു, ഡൊമസ്റ്റിക് വയലൻസ് വരുന്നു, പെൺകുട്ടി കൊണ്ട് പോലീസിൽ പരാതി കൊടുത്താൽ പോലും it does not amount to offence under section four ninety eight എന്നാണ് ഹൈക്കോടതി വിധി. അപ്പോഴും വിവാഹമുണ്ട് എന്ന് തെളിയിക്കേണ്ട ബാധ്യത പെൺകുട്ടിക്ക് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് prevention is better than cure എന്ന് പൊതുവെ പറയാറുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ജാഗ്രത പാലിക്കുക.
നിങ്ങൾ വിവാഹ ബന്ധത്തിലൂടെ അല്ലാതെയുള്ള ഒരുമിച്ചുള്ള ജീവിതവും ലൈംഗിക ബന്ധവും റിസ്ക്കാണെന്ന് മനസ്സിലാക്കി അത് ഒഴിവാക്കുക. അത് ഒരുമിച്ച് പ്രായപൂർത്തിയായ പുരുഷനും സ്ത്രീ ഒരുമിച്ച് ജീവിക്കുന്ന തടസ്സങ്ങളില്ല, നിയമത്തിൽ പ്രത്യേകിച്ച് കുഴപ്പങ്ങളില്ല എങ്കിൽ പോലും ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ നിങ്ങൾ ചെന്ന് ചാടാൻ സാധ്യതയുണ്ട്. ആരെങ്കിലും ഒരാൾ പരാതി കൊടുത്താൽ, ഒരാൾക്ക് പ്രായപൂർത്തിയായില്ലെങ്കിൽ, അല്ലെങ്കിൽ വീട്ടുകാർ കൊണ്ട് ഹേബിയസ് കോർപ്പസ് കേസ് കൊടുത്താൽ, ഇനി പോലീസ് നിങ്ങളെ ഒരു ഹോട്ടലിൽ നിന്ന് റെയ്ഡ് ചെയ്ത് പിടിച്ചാൽ, ഇതൊന്നും അല്ലെങ്കിൽ തന്നെയും പിന്നീടുണ്ടായ അഭിപ്രായ വ്യത്യാസത്തിൽ ഇത് ഒഫൻസ് ഓഫ് റേപ്പോ അല്ലെങ്കിൽ ഒഫൻസ് അണ്ടർ section sixty നയനോ ആയിട്ട് മാറാം. അതുകൊണ്ട് ശരിയായ പ്രായപൂർത്തിയായവർ വിവാഹബന്ധത്തിൽ ഏർപ്പെടുക ഏറ്റവും നല്ലത്. ഇനി ലവ് മാരേജ് ആണോ അറേഞ്ച് മാരേജ് ആണോ കൂടുതൽ നല്ലതെന്ന് പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്. രണ്ടിനും അതിൻ്റെതായ ഗുണദോഷ വശങ്ങളുണ്ട്. ഒരിക്കൽ ഒരാളോട് ഒരു ഗ്രൂപ്പ് യുവജനങ്ങളോട് ചോദിച്ചു, നിങ്ങൾക്ക് ലവ് മാരേജ് വേണോ അതോ അറേഞ്ച്ഡ് മാരേജ് വേണമെന്ന്. അപ്പോൾ അവരെല്ലാവരും ഏക സ്വരത്തിൽ പറഞ്ഞു, ലവ് മാരേജും വേണ്ട, അറേഞ്ച് മാരേജും വേണ്ട. ചോദ്യകർത്താവ് ഞെട്ടിപ്പോയി, പിന്നെ എങ്ങനെയുള്ള മാരേജാണ് നിങ്ങൾക്ക് വേണ്ടത്? ഞങ്ങൾക്ക് അറേഞ്ച്ഡ് ലവ് മാരേജ് മതി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ താല്പര്യങ്ങളോട് സംരക്ഷിക്കപ്പെടണം, ഞങ്ങൾക്ക് പറയാനുള്ള അഭിപ്രായം കേൾക്കണം, എന്നാൽ വീട്ടുകാർ അറേഞ്ച് ചെയ്തുകൂടെ ആകണം, അങ്ങനെയാണെങ്കിൽ കൂടുതൽ സുരക്ഷിതത്വം ഉണ്ടാകുമെന്നാണ് ആ യുവജനങ്ങളുടെ പക്വമായ മറുപടി. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നല്ലത് തന്നെ. വിവാഹബന്ധത്തിൽ ഏർപ്പെടുന്നവരുടെ സമ്മതം, പൂർണ്ണ സമ്മതം വേണം, അവരുടെ അഭിപ്രായങ്ങൾ ആരായണം. എന്നാൽ വീട്ടുകാരുടെ പിന്തുണയും കൂടെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള വിവാഹ ബന്ധങ്ങൾക്ക് കൂടുതൽ ദൃഢത വരാൻ സാധ്യതയുണ്ട്. അല്ലാതെയുള്ള ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പ് നിങ്ങളെ ഒരുപക്ഷെ നിയമ നടപടികളിലേക്കും തുടർന്ന് കേസിൽ പ്രതിയാകുന്നതിനും ഇടയാകാൻ സാധ്യതയുണ്ട്. ഈ കാര്യങ്ങൾ ലിവിങ് ടുഗദർ ബന്ധങ്ങളിൽ ഏർപ്പെടുന്നവർ ശ്രദ്ധിക്കണം. അത് നിങ്ങൾക്ക് ഭാവിയിൽ വേണ്ട സംരക്ഷണവും അവബോധവും നൽകുന്നതാണ്. പുതിയൊരു വിഷയവുമായി ഞാൻ കടന്നു വരുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും സംശയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുക. നന്ദി, നമസ്കാരം.